കോഴിക്കോട് പന്തീരങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ പ്രതി സാക്ഷികളെ സ്വാധീനിക്കുന്നതായി പോലീസ് കോടതിയിൽ. വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങളെന്ന രാഹുലിന്റെയും യുവതിയുടെയും വാദം തെറ്റ്. പരാതിക്കാരി പോലീസ് സ്റ്റേഷനിലെത്തിയത് പരിക്കുകളോടെയാണെന്നും പോലീസ് കോടതിയിൽ. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, ഇത് സംബന്ധിച്ച് പോലീസ് എന്തൊക്കെ കാര്യങ്ങളാണ് കോടതിയിൽ വ്യക്തമാക്കിയത്?
പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതി രാഹുൽ നൽകിയ ഹർജിയിലാണ് പോലീസ് നിലപാട് ഹൈക്കോടതി മുൻപാകെ വ്യക്തമാക്കിയിട്ടുള്ളത്. പ്രതി രാഹുൽ സാക്ഷികളെ സ്വാധീനിക്കുവാനും ഭീഷണിപ്പെടുത്തുവാനും ശ്രമിക്കുന്നുവെന്നാണ് പോലീസ് ഹൈക്കോടതി അറിയിച്ചിട്ടുള്ളത്. വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങളാണ് എന്നാണ് രാഹുലും യുവതിയും വാദിച്ചിട്ടുള്ളത്. പക്ഷെ ആ വാദം തെറ്റാണ്. രാഹുലിന്റെയും യുവതിയുടെയും വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങളല്ല നടന്നത്. പരാതിക്കാരി ഗുരുതര പരിക്കുകളോടെയായിരുന്നു പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. മെഡിക്കൽ പരിശോധനയിലും അതോടൊപ്പം തന്നെ മറ്റ് സാക്ഷിമൊഴികളിലും രാഹുലിൽ നിന്നാണ് നിന്നാണ് യുവതിക്ക് ഈ പരിക്കേറ്റതെന്ന് വ്യക്തമാണ്. കൂടാതെ പതിനൊന്ന് ദിവസത്തിന് ശേഷം ഈ രഹസ്യമൊഴി യുവതി നൽകിയിരുന്നു. ആ രഹസ്യമൊഴിയിലും നേരത്തെ പരാതിയിൽ പറഞ്ഞ കാര്യങ്ങളും വാദങ്ങളും ഒക്കെ തന്നെയായിരുന്നു യുവതി ആവർത്തിച്ചത്. ഈ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിച്ചു എന്ന യുവതിയുടെ വാദം അത് അവിശ്വസനീയമാണ്. ആ പരാതി സത്യമല്ലെന്ന് യുവതി പറഞ്ഞത് ഒരുപക്ഷെ ഭീഷണി മൂലമായിരിക്കുമെന്നും പോലീസ് ഹൈക്കോടതി മുൻപാകെ നൽകിയിട്ടുള്ള സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നു. രാഹുൽ ഒരു തികഞ്ഞ മദ്യപാനി കൂടിയാണ്. ഭാവിയിലും യുവതിക്ക് അയാളിൽ നിന്ന് കൂടുതൽ പീഡനങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പുണ്ടെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും രാഹുലിന്റെ ഹർജിയിൽ, അതായത് ഈ എഫ് I R റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് രാഹുൽ നിലവിൽ ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ഹർജിയിലാണ് മറുപടി സത്യവാങ്മൂലം പോലീസ് ഫയൽ ചെയ്തിരിക്കുന്നത്. നേരത്തെ യുവതി പറഞ്ഞത് പ്രശ്നങ്ങൾ രമ്യമായിട്ട് പരിഹരിച്ചു, ഒരുമിച്ച് മുന്നോട്ട് പോകാമെന്നുള്ള ഒരു നിലപാട് യുവതി ആവർത്തിച്ചിരുന്നു. അക്കാര്യം രാഹുലും ഹർജിയിലും വ്യക്തമാക്കിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും പോലീസ് പറയുന്നത് രാഹുലിൽ നിന്ന് വരും കാലയളവിലും അല്ലെങ്കിൽ ഭാവിയിലും യുവതിക്ക് ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടായേക്കുമെന്നുള്ള ഒരു നിലപാടാണ് ഹൈക്കോടതിയിൽ പോലീസ് എ സി പി അറിയിച്ചിരിക്കുന്നത്.
യെസ്, കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.